എന്താ
അവർ തൊട്ടിലി തൊഴുതാൻ വന്നു പൂന്നിട്ട് നേർന്നിട്ട് കുഞ്ചേ
അമ്മ അമ്മേ ഇപ്പൊ വരാട്ടമ്മ. ഞങ്ങളങ്ങനെ അമ്മയ്ക്ക് പൈസ എവിടെ വെച്ചു? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ നാടായ യാക്കര തമ്പാട്ടി വീട്ടിലേക്കുള്ളൊരു ചെറിയൊരു യാത്രയുടെ വീഡിയോ ആണ്. അച്ഛൻ്റെ നാട് എടത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പക്ഷെ ഞങ്ങൾ ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. അച്ഛനും ഞങ്ങളും എല്ലാവരും ഇവിടെ തന്നെയാണ്. കുടുംബം നമ്മുടെ അമ്മയുടെ വീട്ടിലെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ താമസിച്ച് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ തന്നെയാണ് പഠിച്ച് വളർന്നതും എല്ലാം ഇവിടെ തന്നെയാണ്. ഇപ്പം ഞങ്ങൾ കുറച്ച് മാറി കുറച്ച് കണ്ണാടി എന്നുള്ള സ്ഥലത്താണ് നമ്മൾ സ്ഥലമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെയാണ് ഇപ്പോൾ താമസം. അപ്പോൾ ഞങ്ങൾ അമ്മയെയും അമ്മായി, കുട്ടികൾ, മാമൻ എല്ലാവരെയും കാണാൻ ഈ ദൈവത്തിൻ്റെ അവിടെ വന്നിട്ട് ചെറിയൊരു വിളക്ക്, ചുറ്റുവിളക്ക് നേർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും എല്ലാമാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യുക, ഈ മുഴുവനായി ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ.
അവിടെ ഒന്നും എല്ലാ പണി
ഹായ് പറ, ഹായ് പറ.
ശിവനോട് ശിവനോട് പറഞ്ഞിട്ട് വന്നതാണ്.
ഓക്കെ. അപ്പന്റെ ഫോട്ടോ ഒന്ന് എടുക്കട്ടോ. മുത്തിയമ്മന്റെ മേലെ കാണുന്നത് കാണണ്ടേ?
പിന്നെ
ഓക്കെ
പാട്ടിനെ രാവിലെ വന്നിട്ട് നോക്കട്ടെ പാട്ടിനെ ഒക്കെ വരി പറയാ.
ശരി, ഞാൻ ഇങ്ങോട്ട് എടുക്കട്ടാ.
ഞാൻ
എന്താണമ്മ?
വന്നത് അവര് തൊട്ടിലി തൊഴുതാൻ വന്നു പൂന്നിട്ട് തൊഴുതിട്ട് അങ്ങനെ പൂവിനൊന്നും വരില്ലേട്ടാള് തൊട്ടിലില് വിളക്ക് വെക്കണം പറഞ്ഞിട്ട് ഇതില് നേർന്നിട്ട് കുഞ്ചേ
എന്താ നീ എല്ലാ ഗെയിമും ആക്കണ്ടടാ അനുക്കൂട്ടാ. ഓടി മോളാ. അമ്മ അമ്മേ ആ
വായി കൊടുത്തിരിക്കുമ്പോഴാണ് എടുക്കുന്നത്.
ഞാൻ പിന്നെ എടുക്കണം കേട്ടാ. ആ മോളെ അനു എവിടെ വന്നിരിക്കണേ?
ഹായ്. നല്ല ലാക്കിന അമ്മൂമ്മന്റെ വീട്ടില്.
ആ അവിടെ യാക്കന മുമ്പിനോട് പൊടി.
നീ എവിടെയാ വന്നിരിക്കണേ?
ലാക്കിന അമ്മൂമ്മന്റെ അവിടെ.
നമ്മ അമ്പലത്തിൽ വിളക്ക് വെക്കാൻ വന്നാണ് ഇല്ലടാ പൊടി. വിളക്ക് വെക്കാൻ പോണ്ടേ?
ആ ഞാൻ ഉണ്ടാണ്.
പോണ്ടേ സൗമ്യ?
ആ ആ പോണം.
ആ പിന്നെ ഞാൻ എടുക്കാം. എന്തെങ്കിലും സംസാരിക്കേ.
ഞാൻ പോണം.
ശരി ശരി, നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം അല്ലേ?
ആ
മേലെ ഒന്നും കൂടി അമർത്തിയ റെക്കോർഡിങ് ഓഫ് ആവും കേട്ടാ. എന്താണ് മണിക്കുട്ടി?
ഇവിടെ എന്തോ കിളി.
എനിക്ക് കഴിയാനായി നോക്കുന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് വിളക്ക് വെക്കും. പിന്നെ നിങ്ങൾ അവിടെ വിളക്ക് വെച്ചിട്ട് പിന്നെ തൊഴുതിട്ട് നേരെ പോവാ.
ഇപ്പൊ വരാട്ടമ്മ. ഇനി ഞങ്ങളങ്ങനെ ആദ്യം വിളക്ക് വെച്ചിട്ട് അങ്ങനെ പോവും.
തരാ നിനക്ക് ഒരു മിനിറ്റ്.
വരാ.
തരാ നിനക്ക് തരാ.
അമ്മയ്ക്ക് പൈസ എവിടെ വെച്ച്? അപ്പൊ ഞാനും ഞങ്ങളുടെ ഇതാണ് നമ്മുടെ തറവാട്ട് വീട് കേട്ടാ. അത് അമ്മൻ്റെ വീടാണ്. നമ്മുടെ അച്ഛനെ വീടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ താമസിച്ച ചെറുപ്പത്തിൽ നമ്മൾ കഴിഞ്ഞിരുന്നത് ഇത് കണ്ടതാ. ആ ചെറിയൊരു ഈ വീടിൻ്റെ തൊട്ട് കാണുന്ന ചെറിയൊരു അവിടെയാണ് കേട്ടോ നമ്മൾ വളർന്നത്. അപ്പോൾ ഇതാണ് അമ്പലം. നമ്മൾ അമ്പലത്തിൽ വിളക്ക് വയ്ക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ സൗമ്യ? ഞാൻ പോകണം കേട്ടാ.
അങ്ങനെ പിന്നെ അങ്ങോട്ട് വരുന്നുണ്ടാ?
ഏ ഇനി എന്ത് വരില്ല, ഇനി വിളക്ക് വെച്ചിട്ട് അങ്ങോട്ട് പോകും, അധികം പോകും.
ഇങ്ങോട്ട് വരുന്നുണ്ടാ? ഞാൻ എടുത്തിട്ട് വരട്ടെ.
എടുത്തോട്ടാ. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച അമ്പലമാണ് ഈ അമ്പലം. എൻ്റെ അമ്മയുടെ അച്ഛൻ, എൻ്റെ മുത്തശ്ശനായിരുന്നു ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. മുത്തശ്ശൻ വിട്ടു പിരിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 5-6 വർഷമായി. അപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് എപ്പോഴും മുത്തശ്ശൻ്റെ ഓർമ്മകളും ഒക്കെയാണ് വരുന്നത്.
ഇന്ന് ശീവേലി ആനയും
ചിമ്മയിൽ പോവായിരുന്നു. ചിമ്മയിൽ തന്നെ ഉണ്ടാവുള്ളൂ.
അവിടെയൊന്നും പോയില്ല, അവിടെ പോയില്ല. എനിക്ക് ഏകദേശം ഓർമ്മയില്ല ചേച്ചി.
അതെ,
ഞാൻ അത് കാരണം എന്റെ മകളെ എന്നെ ആട്ടിക്കൊണ്ട് ഓടിച്ചു. നിങ്ങൾ പറയണ്ടെന്ന് നിങ്ങൾക്ക് ഒന്നും അറിയില്ല. അമ്മ അച്ഛൻ പോണ തിരക്കിൽ എല്ലാവരും ഒഴിച്ച് നേരത്തെ കാലത്ത് ചായ വെച്ചത് എല്ലാവരും ഒഴിച്ച് ചായയും കുടിച്ചു.
എന്താ അപ്പൊ
വിളക്ക് കത്തുമ്പോ എടുക്കില്ല.
അതെ അതെ.
അത് അവിടെ.
വിളക്ക് വയ്ക്കൂ, വിളക്ക് വയ്ക്കൂ. പെങ്ങളാണ്, പെങ്ങളുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ടെന്ന്.
ഏകദേശം നോക്കി വെച്ചു.
രണ്ട് തേങ്ങ എടുത്ത് നിങ്ങൾ പൊട്ട് എണ്ണ എടുത്ത് ഇത് മാറ്റാതെ പുതിയ രീതിയിൽ കൊണ്ട്
എന്താണ്?
അങ്ങ് വാ.
പൊടി തൊഴുത്
എല്ലാം കൊടുത്തു.
ഉണ്ണി ഇങ്ങോട്ട് വാ. നീ കത്തിക്കണില്ലേ?
ഞാൻ അവള് കൊളുത്തോ?
പോയിട്ട് എഴുത്തിലൊക്കെ കൊളുത്തി വിളക്ക്.
അവൾ കൊളുത്താൻ കിട്ടൂടാ പൊടി അനുവിന് കൊളുത്തോ?
അത് വാങ്ങിയിട്ട് അതെന്താണ് ഇതുകൊണ്ട് കൊളുത്താൻ? കൊളുത്ത് കൊളുത്തുന്ന നീ പോയി കൊളുത്തു, പോരുന്നു കൊളുത്തി പറഞ്ഞോട് കുട്ടികൾ.
ഇതാ അമ്മായി ഇതവര് അവൾക്ക്
അതന്നെ കൊടു വിളക്ക് കൊടുത്ത് കൊളുത്ത്.
കയ്യില
വേണ്ട പറയാൻ പാടില്ല, കൊളുത്തണം. കൊളുത്ത് ഒന്ന് കൊണ്ടിട്ട് കൊളുത്തി വെച്ചത് അതിൽ വെറുതെ കാണിച്ചാൽ മതി മോളെ.
അവൾക്ക്
മണിയടിക്ക് ബാ. രണ്ടു പ്രാവശ്യം മണിയടിക്ക് തൊഴുത് ബാ. ഇറങ്ങ.
അങ്ങനെ വേണ്ട വേണ്ട വിട്.
കൊളുത്തില്ലേ?
ശരി, വേണ്ട വിട്.
ഷിജു കൊളുത്തില്ലേ?
ആ ഞാൻ കൊടുത്തോ കൊടുത്തു.
അത് കൊളുത്തില്ലേ?
ഞാൻ അങ്ങനത്തൊന്നും കൊടുത്തു കേട്ടോ.
മാടി.
ഞാനും
ജലദോഷം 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 കൊണ്ട് തൊണ്ട കനിച്ചിട്ട്.
ഏകാദശി.
അനൂപ അനൂപ
വേണ്ട വേണ്ട വേണ്ട
ചിനി ഒന്നും ചെയ്യണ്ട.
അത് വേണ്ട.
മാമന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചാൽ മതിടാ.
അതന്നെ ഒരു വിളക്കെങ്കിലും കൊളുത്തി നോക്കുമനെ, പെൺകുട്ടികളല്ലേ.
സ്റ്റോപ്പ് സ്റ്റോപ്പ്. കാര്യം പറയട്ടെ.
ദേഷ്യപ്പെടാൻ പാടില്ല.
ശരി ശരി, ഒന്നും ചെയ്യണ്ട.
അതില്ലേ മാമനെ, മാമ നിങ്ങളുടെ ഇല്ല മുത്തുമകളില്ലേ, എന്റെ അമ്മ തല്ലണു.
അയ്യോ ആ നോക്കട്ടെ. അപ്പൊ നിന്റെ പേരല്ലേ? നിന്റെ പേരല്ലേ?
ആ കത്തി എടുത്തോ.
ഞങ്ങൾ കാണില്ല.
ആ കാണ്ട്.
ഞാനൊന്നും കാണാണ്ടോ?
അയ്യോ എനിക്കൊന്നും പറ്റുന്നില്ല.
ഇതെങ്ങനെ ഇതാ
എന്താ അമ്മ ഇത്രയും സൗണ്ടോട് അടിച്ചിരിക്കണ്?
തമ്പാട്ടി അയ്യോ, അങ്ങോട്ട് മാറി.
ചെവി പൊട്ടിപ്പോയി.
ഇതാ തിരി കത്തിക്കുന്നവിടെ അങ്ങോട്ട് പോ. ആ ആ
ചെവി പൊട്ടിപ്പോയാ ഇതടിച്ചിട്ടാ?
ആ ചെവി പൊട്ടിപ്പോയി.
അതെ.
ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കണ്ടാന്ന്.
91 വയസ്സ്.
അതെ അതെ.
മുത്തപ്പൻ്റെ മുത്തപ്പൻ്റെ കാലമല്ലേ, അവരുടെ വലിയപ്പന്മാരുള്ളത് രണ്ടുപേരും വലിയപ്പനും വലിയമ്മയാണ്.
ആ അതെ അതെ അതെ. ആ
അവരാണ് ഇതിവിടെ കണ്ടത്.
ആ
അതുകൊണ്ടല്ലേ നമ്മളുടെ മുത്തപ്പന്മാരില്ലേ, മുത്തപ്പൻ്റെ വലിയപ്പനും വലിയമ്മയാണിത്.
മുത്തപ്പന്മാര് മുത്തമ്മ
ആ അതെ.
എൻ്റെ അപ്പൻ്റെ അപ്പനുണ്ടല്ലോ, അവരുടെ വലിയപ്പനും വലിയമ്മയും അവരാണ് ഇത് കണ്ടത്.
ആണ്.
എത്ര തലമുറ ഒരുപാട്, 10 250 200. അപ്പനും അറിയില്ലല്ലോ, മുത്തപ്പനും അറിയില്ലല്ലോ, അത്രയും വർഷം പഴക്കമുള്ളതാണത്.
അതെ. വർഷങ്ങളുടെ മുന്നേ പഴക്കമുള്ള നമ്മുടെ ഈ അമ്പലമാണിത് അല്ലേ? കുറുമ്പ ഭഗവതി.
ആ കുറുമ്പ്.
ഇങ്ങനെയൊന്നുമല്ല, ഇതൊക്കെ ഇപ്പോൾ പുതുക്കി പണിതതാണ് അല്ലേ?
പണ്ട് നാല് കെട്ട് പെരയായിരുന്നതേ, നാല് കെട്ട്.
അതെ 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 അതെ.
അതൊക്കെ കേട് വന്ന് പോയി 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 പിന്നെ അവസാനം ഇപ്പോൾ അപ്പൻ പൊളിച്ചത് നേരെയാക്കിയപ്പോൾ
ആ അതെ അതെ
നേരെയാക്കിയിട്ടിപ്പോൾ എത്ര ജീവൻ്റെ 14 കൊല്ലമായി. ജീവൻ്റെ കല്യാണത്തിനാണ് ആദ്യത്തെ തൊഴുതൽ, കല്യാണ തൊഴുതൽ. ജീവൻ്റെ കല്യാണം 14 കൊല്ലമായി ഈ അമ്പലം കെട്ടിയിട്ട്
പിന്നെ കാണാൻ ഞാൻ നമ്മുടെ
തൊഴുതി. ഇത് മയങ്ങി വീണത്.
അതെ അതെ.
അതാണ് അതിൻ്റെ ഇത്. ഇങ്ങനെ ഐതിഹ്യമല്ല, ശരിക്കും ഉള്ളതാണ് ഐതിഹ്യമുള്ളത്.
അതാണ് നമ്മുടെ അമ്പലത്തിന്റെ അല്ലേ ഐതിഹ്യം.
ആ അതന്നെ. അങ്ങനെ ഉണ്ടായപ്പോൾ അവരിത് ദേവിൻ്റെയാണ് എന്നിട്ട് ആ കുട പോലെ കണ്ട ഇങ്ങനെ കുടമണി ഇങ്ങനെ ആയിട്ട് തൊങ്ങുണ്ട് അവിടെ മണികളായിട്ട്.
അതെ അതെ. ആ അതിൻ്റെ ഉള്ളിലുണ്ട് അല്ലേ?
ആ അതിൻ്റെ ഉള്ളിലുണ്ട്, ആ ദേവിൻ്റെ ബാക്കിലുണ്ട്, പൊക്കത്തിലെ ശിഖരത്തിന് താഴെ.
ആ
അതാണ് കണ്ടിട്ട് പിന്നെ ദേവിയാണ് കൊടുങ്കാമ്മയാണ് എന്നിട്ട് അവർ പ്രതിഷ്ഠ ദേവിൻ്റെ രൂപം വാങ്ങി പ്രതിഷ്ഠിച്ചതാണ്. അങ്ങനെ വെച്ചതാണ്.
ഉം.
അതാ കണ്ട കണ്ട അതാ അടുത്ത് തന്നെ പോയി നോക്ക് മണി. അതാ കണ്ടില്ലേ കുട പോലെ ഇങ്ങനെ അലസലായി തോന്നുന്നു.
മേളിലല്ലേ?
ആ അതാ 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 ദേവിൻ്റെ കാലിൻ്റെ മേലെ. ആ അതാണത്ര ഇവിടെ കണ്ടത്.
ഉം. അങ്ങനെയാണ് നമ്മുടെ ഈ അമ്പലത്തിന്റെ ചരിത്രം.